MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Arsenal vs Olympiacos. ഇന്നലെ അഴ്‌സണൽ ഒളിമ്പിയാക്കോസിനെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ അഴ്സണലിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് മാർട്ടിനെല്ലി, സക്ക എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അഴ്‌സണൽ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ അഴ്സണലിന്റെ സൂപ്പർ താരമായിട്ടുള്ള ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള ഗബ്രിയലിന് പരിക്ക് പറ്റി പുറത്ത് പോകേണ്ടി വന്നിരുന്നു. അത് അഴ്സണലിന് വലിയ തിരിച്ചടി തന്നെയാണ് അടുത്ത മത്സരത്തിൽ. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ അഴ്സണലിന് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു മാർട്ടിൻ ഒഡ്ഗാർഡ് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇന്നലെ കളി മുഴുവൻ നിയന്ത്രിച്ചിരുന്നത് അഴ്സണൽ തന്നെയായിരുന്നു. ഇന്നലെ അഴ്സണലിന് 61% പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ 16 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 5 എണ്ണം മാത്രമായിരുന്നു. മറുവശത്ത് ഒളിമ്പിയാക്കോസ് 39% അവർക്കും പൊസിഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ അവർ 10 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും 3 എണ്ണം മാത്രമായിരുന്നു. ഇന്നലെ അവർക്ക് ഒരു ഗോൾ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.